കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു, എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു എന്ന് ദൈവവചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം 20-ാമത്തെ അധ്യായത്തിൽ വായിക്കുമ്പോൾ അവിടെ നാം ദൈവം കർത്താവിൻ്റെ കൽപ്പനകളെ, 10 കൽപ്പനകളെക്കുറിച്ച് നാം കാണപ്പെടുന്നു. അപ്പോൾ ദൈവം പറയുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നവർക്ക് ഞാൻ 1000 തലമുറ വരെ നന്മ ചെയ്യുമെന്നാണ്. തൻ്റെ കൽപ്പനകളെ അനുസരിക്കാതെ യഹോവയെ പകയ്ക്കുന്നവർക്ക് മൂന്നാം നാലാം തലമുറ വരെയും ആ മക്കളെ കഷ്ടത്തിലും നഷ്ടത്തിലും ഇട്ട് വേദനപ്പെടുത്തുമെന്നാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം ദൈവകൽപ്പനകളെ അനുസരിക്കുവാൻ നാം മനസ്സ് കാണിക്കണം. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നാം ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവ വഴിയിൽ നടക്കുമ്പോൾ കർത്താവിൻ്റെ കൃപ നമ്മുടെ തലമുറകളോളം ആ ഒരു ദയ എന്ന് പറഞ്ഞാൽ, കഷ്ടതയിലിരിക്കുമ്പോൾ വീഴുന്നു പോകാതെ താങ്ങുന്ന ദയ, രോഗത്തിലിരിക്കുമ്പോൾ രോഗിയായി തന്നെ ആ കിടപ്പിൽ കിടക്കാതെ നടത്തുന്ന ദൈവത്തിൻ്റെ കൃപ, ഇങ്ങനെ പല തരങ്ങളിലും ദൈവത്തിൻ്റെ ദയയും കൃപയും ആ തലമുറകൾക്ക് കിട്ടുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ ജീവിതത്തിൽ ഉള്ള കുറവുകളെ, കുറ്റങ്ങളെ കർത്താവിനോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമായി നാം ചെയ്യുന്ന പാപങ്ങളെ മാറ്റിവെച്ചിട്ട് ദൈവകൽപ്പനകളനുസരിച്ച് നമ്മുടെ ശേഷിച്ചുള്ള ജീവിതത്തിൻ്റെ ആയുഷ്കാലം അത്രയും ജീവിച്ച് തലമുറകൾക്ക് നന്മ വരുത്തുവാൻ ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ കൽപ്പന അനുസരിച്ച് അങ്ങയുടെ വഴിയിൽ നടക്കുന്ന ആ മക്കൾക്ക് കർത്താവെ 1000 തലമുറയോളം കർത്താവെ ദയ കാണിക്കുമെന്ന് അങ്ങയുടെ വചനം പറയുമ്പോൾ കർത്താവെ, അങ്ങയുടെ ദയക്കായി ഞങ്ങൾ അങ്ങയുടെ സന്നിധാനത്തിൽ വരുന്നപ്പാ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളെ വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറുവാൻ ഇടവരാതെ അങ്ങയുടെ ക്രൂശിൻ്റെ പാതകളെ പിൻപറ്റി അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാനും തലമുറകൾക്ക് അനുഗ്രഹം വെച്ച് പോവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.